സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത. ഗുണഭോക്താക്കൾക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണ നടപടിക്രമങ്ങൾ ഇന്നു മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചതായി ധനവകുപ്പ് മന്ത്രി അറിയിച്ചു. ഇതിനായി 812 കോടി രൂപ അനുവദിച്ചതായാണ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുക. വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും 8 ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിലായി വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻഎസ്എപി പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കണക്കുകൾ പ്രകാരം ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മൂന്ന് ഗഡു കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. സംസ്ഥാനത്തുടനീളം 14 ജില്ലകളിലായി നടക്കുന്ന ധനകാര്യ സ്ക്വാഡുകളുടെ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനകൾക്ക് ശേഷം തയ്യാറാക്കപ്പെടുന്ന ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാവും മാർച്ച് മാസം മുതലുള്ള പെൻഷൻ തുക വിതരണം ചെയ്യുക. പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷൻ തുകയിൽ അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. 2025 ജനുവരി മാസം വരെ ഒരു മുടക്കവും കൂടാതെ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നിലവിൽ വിതരണം ആരംഭിക്കുന്ന ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതം കൂടി എത്തിച്ചേരും. പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസം മുതൽ പെൻഷൻ തുകയ്ക്ക് അർഹതയുണ്ടാവുകയില്ല. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ 10 മണി മുതൽ സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുകയും വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം നടത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. പെൻഷൻ വിതരണ ഉത്തരവ്, തീയതി അറിയിപ്പ് എന്നിവ വരും മണിക്കൂറുകളിൽ പുറത്തുവരുന്ന സാഹചര്യത്തിൽ വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റ് സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.